മൂന്നാർ ഗ്യാപ്പ് റോഡ് മഴക്കാലത്തും വേനൽക്കാലത്തും അതിസുന്ദര കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. സോഷ്യൽ മാധ്യമങ്ങളിൽ ഗ്യാപ്പ് റോഡ് വൈറലാണ്. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഒരു ഇടത്താവളം കൂടിയാണ് ഗ്യാപ്പ് റോഡ്. കാണാം ഗ്യാപ്പ് റോഡിലെ കാഴ്ചകൾ.
മൂന്നാർ ടൗണിൽ നിന്നും 18 കിലോമീറ്റർ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കാഴ്ചകൾ കണ്ട് ദേശീയപാതയിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഗ്യാപ്പ് റോഡിലെത്തും. ആകാശം തൊട്ടടുത്ത പോലെ മേഘങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര അതീവ സുന്ദരമാണ്. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾ ആദ്യം അന്വേഷിക്കുന്നു ഗ്യാപ്പ് റോഡിലേക്കുള്ള വഴിയാണ്. ഗതാഗതക്കുരുക്കൊന്നും ഇല്ലാതെ ഇവിടെ ഒരുപാട് സമയം ചെലവഴിക്കാൻ കഴിയും എന്നതാണ് ഗ്യാപ്പ് റോഡിന്റെ വലിയ പ്രത്യേകത. മഴ മാറി വെയിൽ തെളിഞ്ഞതോടെ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ.
ഇപ്പം നല്ല രസമാണ് ഇപ്പം ഗ്യാപ്പ് റോഡ് കാണാൻ. ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട് ഇപ്പം ഇവിടെ. നമുക്ക് കുഴപ്പമില്ല, നല്ല ടൂറിസ്റ്റ് വരാൻ തുടങ്ങി. നല്ല കോടമഞ്ഞും തണുപ്പുമാണ് ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ.
മൂടൽമഞ്ഞും തണുത്ത കാറ്റും പച്ചവിരിച്ച മലനിരകളും എല്ലാം തന്നെയാണ് ഗ്യാപ്പ് റോഡിലെ സുന്ദരമായ കാഴ്ചകൾ. ഗ്യാപ്പ് റോഡിലെ സൂര്യോദയവും അസ്തമയവും കാണാൻ ഗ്യാപ്പ് റോഡിൽ സൂര്യോദയവും അസ്തമയവും കാണാൻ നിരവധി സഞ്ചാരികൾ എത്താറുണ്ട്. Joji John, news bureau, Rajakumari.